ആണ് വരുന്നത്. നമുക്ക് എപ്പോഴും പൊതുവെ പേര് മാറിപ്പോകുന്ന രണ്ടുപേരാണ്,
ആ ഉം.
അതെ, രണ്ടുപേരാ വരാൻ വന്നെ.
വേദിക കുട്ടിയും വൈദേഹി കുട്ടി.
ഉം.
ആരാ
വിളിച്ച രണ്ടുപേരും ഒന്നിച്ച് വരാൻ പോവാ.
ഒന്നിച്ചോ?
സർപ്രൈസ് ആയില്ലേ?
ഒന്നിച്ചു വരാണ്. രണ്ടുപേരുടെ പേര് നമുക്ക് ഇടക്കിടക്ക് മാറാറുണ്ട്.
ആ,
ഒന്ന്
അതെ,
ഒന്ന് വൈദേ.
വേദിക, പിന്നെ വൈദേഹി.
വൈദേഹി. ആ
ഒന്നിനെ കൊണ്ടേ തോറ്റു.
ആ, അപ്പൊ രണ്ടുപേരെ നമുക്ക്
അതെ,
പിന്നെ രണ്ടും കൂടെ ആവുമ്പോ എന്തായിരിക്കും?
വിളിക്കാം, കാണാം.
ഇപ്പൊ കാണാ.
അതെ.
തകില് പുകില് കുരവ കുഴല് തന്തനത്തനം പാടിവാ.
നമ്മുടെ കണ്ണിന് തോന്നുവാണോ രണ്ടുപേരുണ്ടല്ലേ?
ഹലോ,
രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ട്,
ഒരാളാണ്, രണ്ടുപേരാണ്.
ഇത് രണ്ടുപേരാ.
രണ്ടുപേരാ,
രണ്ടുപേരുണ്ട്.
അയ്യോ കുമ്പിടി.
അപ്പൊ നിങ്ങൾ പറ, എനിക്ക് തെറ്റിപ്പോകുന്നത് വെറുതെ ആയിരുന്നോ?
അല്ല അല്ല, ആർക്കായാലും പറ്റും.
വൈദേഹിയും ദേവികയും തമ്മിൽ തെറ്റിപ്പോകുന്നത്.
അല്ല.
ആ
ഇത് നോക്ക് നിങ്ങള്,
തെറ്റല്ല,
നമുക്ക് കുമ്പിടി എന്നിടാം.
എന്ത് രസം നോക്കിയേ, തിളങ്ങ തലയിലും ഹെയർ സ്റ്റൈലും എല്ലാം ഒരേപോലെ.
ആ,
അതെ അതെ അതെ. ഇത് ഏത് പാട്ട് പാടാനാ ഇങ്ങനെ വന്നിരിക്കണേ?
അല്ല അല്ല, ഒരു സംശയം, എന്താ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്നേ?
അത്തപ്പൂവുന്നുള്ളി തൃത്താപ്പൂവുന്നുള്ളി ആ പാട്ട്
എന്താ ഞാനിപ്പോ വെറുതെ ഇവിടെ നിന്ന് മൂളിക്കൊണ്ടിരുന്നത്, അപ്പൊ ഉണ്ടോ രണ്ടുപേരും കൂടെ വന്ന്.
ആ
ഈ രണ്ടുപേരായിട്ട് വന്നത് എന്തിനാ?
അതെ അതെ അതെ.
ഡുവറ്റായിട്ട് പാടാൻ.
ഡുവറ്റ്
ഓ അത്
ഡുവറ്റ് ആയിട്ട് പാടാം.
ഓ, അപ്പൊ ലിറ്റിൽ ഏഞ്ചലിലും
ശരി.
ഡുവറ്റ്, ആ
ഡുവറ്റ്.
ഡുവറ്റ്.
ആ.
ഡുവറ്റ്.
ആ
മധു, കാര്യം എന്താണെന്നറിയോ?
ആ,
എന്താണ്? ആ
ഇവർക്ക് തന്നെത്താൻ ഈ പാട്ട് പാടാൻ അറിഞ്ഞൂടാ,
ആണോ?
ഓ അത് ശരി,
അതുകൊണ്ടാ രണ്ടുപേരും കൂടെ വന്നത്.
രണ്ടുപേരും ഒരുമിച്ച് വന്നത് അല്ലേ?
അതാണോ കാര്യം?
ആ, അതേന്ന്.
അതെ, അവരത് അക്സെപ്റ്റ് ചെയ്തു.
ആ സമ്മതിച്ചു സമ്മതിച്ചു തന്നു.
ആണോ?
ഒറ്റയ്ക്ക് പാടാൻ പറ്റില്ലേ പാട്ട്?
ഇല്ല,
ഇല്ല.
ഇല്ല ഇല്ല, ടഫാ അല്ലേ?
ഇല്ല.
ആ
ടഫ
ആ
ഭയങ്കര ടഫാ.
ടഫാ.
ആ
ഹരിമുരളീരവൊക്കെ ഈസി ആയിട്ട് പാടാം,
ആ,
ആ,
ഇത് പറ്റൂല.
ഇത് ഒറ്റയ്ക്ക് പറ്റത്തില്ല.
പക്ഷെ ഇത്
പിന്നെ ആ ഗംഗ അതുപോലത്തെ അതൊക്കെ ആ പിടുത്തമൊക്കെ ഉണ്ടല്ലോ, പുല്ലുവനെ പാടും ഇല്ലേ മോളെ?
അതൊക്കെ ഓക്കെ, അതൊക്കെ ഓക്കെ.
ആ അതെ.
ആ
ആ,
അതൊക്കെ പാടും. എന്താ?
റിമിയാൻറ്റി റിമിയാൻറ്റി എനിക്ക് അന്ന് ഗിഫ്റ്റ് തന്നില്ലേ?
എന്നാടാ? ആ
ഇല്ലല്ലോ,
ആ ഗിഫ്റ്റിലുണ്ടായ മാലയും കമ്മലായിട്ട്.
ഓ, വെറുതെ അല്ലേ ഇന്നൊരു സ്പെഷ്യൽ ഭംഗി.
ആഹാ,
ഓ,
അതെ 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 അതെ.
അത് മാത്രല്ല മാച്ചിങ്
ആ,
അത് ചിലര്
ഉടുപ്പുമായിട്ട്.
ബാക്കി എല്ലാം കൊള്ളാം, അത് മാത്രം ഒരു കുറച്ച് ഓവറായി പോയോന്ന് സംശയം.
തരുന്നതിന്റെയാണ് അത്. ആ അതെ,
ഇല്ല, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
രണ്ടുപേരും അടിപൊളിയായിട്ട്.
കരയിപ്പിക്കിനി.
എപ്പോഴും ഉണ്ടല്ലോ ഒരു നല്ല കാര്യം കണ്ടു കഴിഞ്ഞാൽ എല്ലാരും നല്ലത് പറയണമെന്നില്ല.
ഇല്ല
ആ,
അവിടെ ഇവിടെ ചില ചീത്ത കാര്യങ്ങൾ നമ്മൾ കേൾക്കും.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിലേ നന്നാവൂ,
അതെ
ഓ ഓ ഓ,
മനസ്സിലായില്ലേ? എല്ലാം നല്ലത് പറഞ്ഞു കഴിഞ്ഞാല് അതെ,
മോശമായി പോവും.
സാറിന്റെ എന്തെങ്കിലും പറയാൻ?
എനിക്ക് ഒന്നുമില്ല.
എനിക്കൊറ്റ കാര്യമുള്ളൂ മക്കളെ, ഡീറ്റെയിൽസ് പറയൂ.
ആ
ആ പാട്ട് കേൾക്കാനുള്ള ഒരു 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 ഒരു
അതെ.
ഡീറ്റെയിൽസ് സിനിമ പുന്നാരം ചൊല്ലി ചൊല്ലി.
ചൊല്ലി ചൊല്ലി.
എഴുതിയത്
എഴുതിയത്
ഓ
O N V Kurup sir.
Yes.
ആ ഓക്കെ.
ആ
പിന്നെ പാടിയത്?
പാടിയത്
പാടിയത് ഉം, യേശുദാസങ്ങളും ചിത്രാമ്മയും.
ആ ആ കയ്യോണ്ട് നീ പറയണ.
ആ ഓക്കെ ഓക്കെ, കൈയുണ്ട്. ഓക്കെ ഓക്കെ,
ഇനി നീ പറ.
വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്.
ആ
അഞ്ച്.
Very good.
ആ,
ആ
മിടുക്കി.
യെസ്.
Okay okay,
ഇനി ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ടോ?
സംഗീതം.
അതെ, സംഗീതം ആരാ?
ആ, അത് പഠിച്ചില്ല.
അല്ല, ഒരു കാര്യം ചെയ്യ്, മോള് പറയൂ സംഗീതം ആരാ?
ആ സംഗീതം ആരാ?
സംഗീതം.
ആ
സംഗീതം ജെറി അമൽദേവ്. ഇനി അങ്ങ് പറയാം, ഇനി വേറെ എന്തെങ്കിലും റൂട്ടിൽ പോകുന്നതിന് മുമ്പേ അല്ലേ?
ജെറി മാസ്റ്റർ.
ഞാൻ അപ്പോൾ ഓക്കെ മോളെ, അപ്പോൾ നമുക്ക് തുടങ്ങാം.
ആ
ഏ നല്ലൊരു പാട്ടാണ് ഈ പാട്ട്.
ആ
പടം ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് അമ്പലപ്പുഴ, ട്രിവാൻഡ്രം രണ്ട് സ്ഥലത്ത് വെച്ചിട്ടാണ്. പ്രിയനൊരു ഒരു ആഗ്രഹമായിരുന്നു, കാരണം പ്രിയൻ്റെ ജന്മദേശത്ത് വെച്ചിട്ട് ഒരു പടം ഷൂട്ട് ചെയ്യണമെന്ന്.
ഓ
അങ്ങനെയാണ് പുന്നാരം ചൊല്ലി ചൊല്ലി എന്നുള്ള പാട്ട് നമ്മുടെ റഹ്മാൻ, പഴയ നടൻ റഹ്മാനും അതുപോലെ സെറീന വഹാബ്, നല്ലൊരു പടമായിരുന്നു. അതിനകത്ത് ഞാൻ ജെറി സാറിന് വേണ്ടി പാടിയത് വാ കുരുവി ഇണപ്പൂങ്കുരുവി ഈ പടത്തിൽ ഞാനും ചിത്രയും കൂടെ. അന്ന് ചിത്ര കോട്ടൺ ഹില്ലിൽ നിന്നാണ് വന്നെന്ന് തോന്നുന്നു എനിക്ക് സ്കൂളിൽ നിന്ന്.
എന്നുവെച്ചാ സ്കൂളിൽ നിന്ന്.
ആ
ആഹാ, ഓ ശരി.
അയ്യോ.
ശരി, okay, all the best.
All the best.
All the best.
All the best.
Thank you, thank you. അത്തപ്പൂവുന്നുള്ളി തൃത്താപ്പൂവുന്നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തെന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ. അത്തപ്പൂവുന്നുള്ളി തൃത്താപ്പൂവുന്നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തെന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ. ഇല്ലത്തമ്മ നീരാടി പോരുന്നേരം വെള്ളിപ്പൂങ്കിണ്ണം തുള്ളി തുള്ളി പോവുന്നേരം തുകി തുകി പൂന്നീരും തുകി തുകി ഏഴു തൊഴിമാരും വാ. അത്തപ്പൂവുന്നുള്ളി തൃത്താപ്പൂവുന്നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തെന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ. എന്റെ തുമ്പി പൂവ് പൂവ് പോരേ തുള്ളിപ്പാടാത്തു പൊന്നും പോരേ മൺകൂടത്തിൽ കാത്തുവയ്ക്കും മൺകൂടത്തിൽ പാത്തുവയ്ക്കും മാണിക്കക്കല്ലും തന്നാലോ. അത്തപ്പൂവുന്നുള്ളി തിരുത്താപ്പൂവുന്നുള്ളി തന്നാനം പാടി പൊന്നു ലാടി തെന്നാലെ വാ, ഒന്നാനം കുന്നിലോടി വാ. ഓണത്തുമ്പി പൂങ്കാറ്റും ചായുറങ്ങി, ചിങ്ങപ്പൂങ്കൊമ്പേ രാരിരാരോ. മാനോടുന്നേ മേലെ കാട്ടിൽ, മീനാടുന്നേ താഴെയാറ്റിൽ, മടത്ത നെല്ലിൽ പാടുന്നേ. അത്തപ്പൂവുന്നുള്ളി തൃത്താപ്പൂവുന്നുള്ളി തന്നാനം പാടി പൊന്നു ഞാനിലാടി, തെന്നാലെ വാ, ഒന്നാനം കുന്നിലോടി വാ.
ആഹാ, ഹോ, നിങ്ങളെന്താ ഇരട്ട പറ്റ പിള്ളേരാണോ?
അയ്യോ, അതെ അതെ,
രണ്ടുപേരും ഒരുപോലെ ഇങ്ങനെ വണ്ടി ചക്രം ഉരുട്ടുന്നു, പിന്നെ തിരിഞ്ഞിരിക്കുന്നു, പിന്നെ ഇങ്ങനെ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു, പിന്നെ ലാസ്റ്റിൽ ഒരു
പിന്നെ ഒന്നിച്ച് കൈപിടിച്ചു.
തുള്ളി തുള്ളി പോകുന്നു.
നിപ്പ്, എല്ലാം ഒരുപോലെ.
അതെ,
എല്ലാ ദിവസവും നമ്മൾ പ്രാക്ടീസ് ചെയ്യും.
ലാസ്റ്റ് ആ കറക്റ്റാണ്.
ഡാൻസും പാട്ടും ഒരുമിച്ച് പ്രാക്ടീസ്.
രണ്ട്
ആഹാ.
പ്രാക്ടീസ് ചെയ്യും.
ഒരുപോലെ ഡാൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് നിൽക്കുന്ന കണ്ടില്ലേ,
ആ
അതെ അതെ,
ഒരുപോലെ. പക്ഷെ പാട്ട് രണ്ടുപേരും രണ്ട് രീതി പോയോ എന്നൊരു സംശയം.
ആ
അവിടാണ് എനിക്കൊരു സംശയം, അതാരാ ഇടയ്ക്ക് കയറി പാടി ഇങ്ങനെ കൊണ്ടുപോയത്?
നമ്മൾ പാട്ടിനനുസരിച്ച് പഠിച്ചു പഠിച്ചേ.
ആ
പക്ഷെ ആ അനുപല്ലവി ചരണമൊക്കെ വന്നപ്പോഴത്തേക്ക് തന്നാനെ താനേ താനന്നാനേ താനന്നാനേ അവിടെ വന്നപ്പോഴത്തേക്ക് മറിഞ്ഞു പോയോ?
നമ്മളങ്ങ്
ആരാ മറിഞ്ഞത് അത് പറ.
ആ
ആ
ആ രണ്ടുപേരും മറന്നോ?
പക്ഷെ ഒരാൾ ഡയറക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇല്ല.
ആ
വരുമ്പോഴത്തേക്ക് പാട് എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെയായാലും ടോട്ടലി നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര ക്യൂട്ടായിരുന്നു രണ്ട്
അതെ,
ശരിക്കും ശരിക്കും അതെ
പേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും Dance ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക്
Thank you.
അതെ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള വിഷമവും അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മനസ്സിലുണ്ട് എല്ലാവരുടെയും അങ്ങ് പോവും,
അതെ.
അതെ തീർച്ചയായിട്ടും അതെ.
എല്ലാവരും കൂളാവും. സാന്ത്വനമായിരുന്നു അത്. നിങ്ങളുടെ ആ ഒരു ചെറിയ ചെറിയ മൂമെന്റ്സും ഡാൻസും ഒക്കെ അതിമനോഹരമായിരുന്നു കേട്ടോ. ബ്യൂട്ടിഫുൾ. ആഹാ, അലുവ പോലും.
വൈദേഹി കുട്ടി, വേദിക കുട്ടി, രണ്ടുപേരും കലക്കിയില്ലേ?
ആ എന്തോ?
സൂപ്പറായില്ലേ?
Thank you.
ഏ താളം മറിഞ്ഞിട്ടും പാട്ട് കറക്റ്റായിട്ട് ഇവിടെ കൊണ്ട് നിർത്തിയില്ലേ? ഏ അതൊക്കെ ഒരു കഴിവല്ലേ?
നമ്മൾ പാട്ടിന് ഒന്നിച്ച് പാടുമ്പോ ഒരു കുഴപ്പമില്ല,
ആ ആ
ആ
പക്ഷെ ഓർക്കസ്ട്രന്റെ ഒന്നിച്ച് പാടുമ്പോ
ഈ ഓർക്കസ്ട്രക്കാരാണ് ഈ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കണേ അല്ലേ?
പ്ലസ്ക്കാര് മൊത്തം.
നിങ്ങളാണ് ചേട്ടാ കുഴപ്പം.
അവര് മറിച്ച് വായിച്ചല്ലേ?
ആ
ആണോ?
ആ
ആ അവര് ആ തന്നാനിന്നാനെ അപ്പൊ അവര് ഇണ്ടക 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 എന്ന് പറ- അല്ലേ?
അവരിവരുടെ പാട്ടിനൊപ്പം വായിച്ചില്ല.
അങ്ങനല്ലേ പറ്റിയത്?
ആ കറക്റ്റ്.
ആ
അവരാണപ്പൊ പ്രശ്നം.
അതെ.
അതെ,
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, അവരെ മാറ്റിയാലോ?
ആ
അതെങ്ങനെയുണ്ട്?
ആ, അത് മാറ്റണ്ട.
ഏ
അത് വേണ്ട,
അത് വേണ്ട,
അത് കണ്ട, അപ്പൊ
അത് വേണ്ട.
അവര്
പ്രശ്നമാവും.
സ്നേഹ അപ്പൊ സ്നേഹമുണ്ട്.
സ്നേഹമൊക്കെ ഉണ്ട്, സ്നേഹമാണ്.
ആ
ആ
സ്നേഹമുണ്ട്, പക്ഷെ അവര് ഈ സ്റ്റേ അല്ല
നിങ്ങളുടെ ഈ പാട്ട് തെറ്റിച്ചു അല്ലേ?
അതെ,
സ്നേഹമുണ്ട്, പക്ഷെ സ്റ്റേജ് വന്നപ്പോ അവര് തെറ്റിക്കും.
അതെ.
തെറ്റിക്കും.
ഇനി തെറ്റിക്കോ നോക്കാം അല്ലേ?
ഇനി തെറ്റിക്കല്ലേ എന്നൊന്ന് പറഞ്ഞേരെ, ഒന്ന് പറഞ്ഞേരെ, ഒന്ന് പറ.
പറയാം. ഓക്കെ. ആ
ഇനി തെറ്റിക്കല്ലേ?
ആര് ആര് തെറ്റിക്കല്ലേ?
ആ
അവരാ ഇങ്ങോട്ട് പറഞ്ഞു.
അവരിങ്ങോട്ടാ പറഞ്ഞേ. അവര് വിചാരിച്ചിരിക്കണ അവര് വിചാരിച്ചിരിക്കണ നിങ്ങൾ തെറ്റിച്ചുന്നാ, നിങ്ങൾ വിചാരിച്ചിരിക്കണ അവര് തെറ്റിച്ചുന്നാ. നമുക്ക് ആരാ തെറ്റി ആ തെറ്റിച്ചെന്ന് നമുക്ക്
സത്യത്തിൽ ആരാ തെറ്റിച്ചത്?
ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യാം,
നോക്കാം.
ആ
ഇത് പ്രശ്നമാക്കണ്ട.
ആ ആ
ഇത് തെറ്റിച്ചതേ ഞാനാ.
ഓ, ഏറ്റെടുത്തു.
അല്ല
ആ
ആ നല്ല മനസ്സ്.
അല്ല അല്ല അല്ല, ഞാൻ ഇവിടെ ഇരുന്ന് ഓരോന്നൊക്കെ കാണിച്ച് അങ്ങനെ ചെയ്യ, ഞാനാ തെറ്റിച്ച്, ഞാനാണ് ഇതിന്റെ ഫുൾ
അയ്യോ, എന്ത് നല്ല ജഡ്ജസാ നമ്മുടെ.
എന്നാ മധു ചേട്ടനോടും എന്നാ
ഉത്തരവാദിത്തം.
ഞാനിങ്ങനെ ഞാനിങ്ങനെ
എന്തെങ്കിലും.
ആരുമല്ല,
ആ
ആ പിന്നെയോ
മേഘം തെറ്റിച്ചു.
ഏ
മേഘോ?
മേഘോ?
ഓ അത് ശരി, മേ മേഘം, അത്
അതാണ് വളരെ താത്വികമായ ഒരു ചിന്തയായിരുന്നു അത് നമുക്ക്.
മേഘോ?
ശരി.
അതെ,
അതെന്താ മേഘം?
എല്ലാരും സൈലന്റ് ആയണ്ട.
ആകാശം.
ഓ ആകാശം.
ആകാശാണ് തെറ്റിച്ചത്.
ആ ആകാശത്ത് ആരാ ഉള്ളത്? ദൈവമാ
ദൈവം തെറ്റിച്ചോ?
ദൈവമല്ല, ആകാശം.
ആകാശം.
ആകാശം
ആകാശം.
അതെന്താണാവോ അതിന്റെ ഒരു ലോജിക്ക്?
ആ അത് കുഞ്ഞിന് തോന്നുക ആകാശമാണെന്ന്.
തീ തീ അതെ തെറ്റിച്ചു.
അതെ. ഓക്കെ മോളെ, കഴിഞ്ഞില്ലേ? അപ്പൊ ഇനിയിപ്പം ഒരു പോക്കറ്റ് ഏരിയ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് പോവുക,
ഉം.
ഉം.
അത്രേ ഉള്ളൂ. ശരി, അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് അടി ഉണ്ടാക്കരുത് കേട്ടോ. ആടി ഒരു little angel golden star double പൂക്കുറ്റി.
രണ്ടുപേരും സന്തോഷല്ലേ? ആ ആ ഡബിൾ.
രണ്ടുപേർക്കും പൂക്കുറ്റി കിട്ടി. ഓക്കെ, അപ്പൊ ഓക്കെ, ബൈ ഡബിൾസ്, ടാറ്റാ.
ആ ടാറ്റാ.
ടാറ്റാ.